ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമതായി ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര റേഷൻ കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഇന്ന് പതിനൊന്ന് മണി മുതൽ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിട്ടുള്ളവർ റേഷൻ കാർഡുകൾ ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസിൽ ഹാജരാക്കി തരം മാറ്റണമെന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷണർ അറിയിച്ചു. ഫീൽഡ് തല പരിശോധനകളിലൂടെ അനർഹ കാർഡുകൾ കണ്ടെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. അടുത്തൊരു കാര്യം, സംസ്ഥാന സർക്കാർ തുടക്കമിട്ട കണക്ട് ടു വർക്ക് പദ്ധതിയിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേർക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു തുടങ്ങിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അർഹരായ പതിനായിരം പേർക്ക് സ്കോളർഷിപ്പ് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പ്രതിമാസ ഗഡുവായ ആയിരം രൂപ വീതം അപേക്ഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തു. ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് പേരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടിലെ സാങ്കേതിക തടസ്സം മൂലം തുക ക്രെഡിറ്റ് ആയിട്ടില്ല. തടസ്സം പരിഹരിക്കുന്ന മുറയ്ക്ക് ഈ അക്കൗണ്ടുകളിലും തുക എത്തും. പഠനം കഴിഞ്ഞ് തൊഴിലിനായി തയ്യാറെടുക്കുന്നവരും നൈപുണ്യ പരിശീലനം നേടുന്നവരുമായ യുവജനങ്ങൾക്ക് തടസ്സമില്ലാതെ തങ്ങളുടെ ശ്രമം തുടരുന്നതിനായി സാമ്പത്തിക സഹായം ഉറപ്പാക്കാനാണ് കണക്ട് ടു വർക്ക് പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. അടുത്തൊരു കാര്യം, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ബിരുദതലത്തിൽ പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കുന്നതിനായി കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ നൽകുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അറുപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ കവിയരുത്. വായ്പാ കാലാവധി മൂന്ന് വർഷമാണ്. അപേക്ഷകൾ ഓൺലൈനായും നൽകാവുന്നതാണ്. കൂടാതെ വനിതകൾക്കായി നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിധവകൾ, വിവാഹമോചിതർ, വിവാഹശേഷം ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവർക്കായി ഇരുപത് ശതമാനം സർക്കാരിന്റെ സബ്സിഡിയോടുകൂടി സ്വയം തൊഴിൽ വായ്പ നൽകുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അടുത്തൊരു കാര്യം, ഗതാഗത നിയമങ്ങൾ ലംഘിച്ചതിന് ചുമത്തിയ പിഴകൾ അടച്ചു തീർക്കാത്തവർക്ക് ഇനി രാജ്യത്തെ ദേശീയ പാതകളിലൂടെ യാത്ര ചെയ്യാൻ അനുമതി ലഭിക്കില്ല. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന മോട്ടോർ വാഹന നിയമ ഭേദഗതിയിലാണ് ഈ കർശന നിർദ്ദേശമുള്ളത്. ടോൾ നൽകാതെയും പിഴയടക്കാതെയും മുങ്ങുന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ മോട്ടോർ വാഹന നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തുന്നത്. പിഴയടക്കാൻ ബാക്കിയുള്ളവർക്ക് ഹൈവേ യാത്രകൾക്ക് വിലക്കേർപ്പെടുത്തുന്നതിലൂടെ ഡ്രൈവർമാരെ നിയമം അനുസരിക്കാൻ പ്രേരിപ്പിക്കാമെന്നും റോഡ് സുരക്ഷ ഉറപ്പാക്കാമെന്നുമാണ് ഗതാഗത മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. നിരന്തരം നിയമം ലംഘിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് പുതുക്കുന്നതിനും കർശന പരിശോധനകൾ ഏർപ്പെടുത്തും. ഡ്രൈവിംഗ് സ്വഭാവത്തെ ഇൻഷുറൻസ് പ്രീമിയവുമായി ബന്ധിപ്പിക്കാനും പുതിയ ഭേദഗതി നിർദ്ദേശിക്കുന്നുണ്ട്. ഇതോടെ തുടർച്ചയായി നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി ഉയർന്ന പ്രീമിയം തുക ഈടാക്കും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.